Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള kfc ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാം, കുറച്ച് സമയം വേണം. അപ്പം നമുക്ക് അത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഈ kfc ചിക്കൻ്റെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ നമുക്ക് കോഴിയുടെ കാല് തന്നെ കിട്ടിയിട്ടില്ല, നമ്മൾ സാധാരണ വീട്ടിൽ മേടിക്കുന്ന കോഴിയാണ് എടുത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ അതിൽ വലിയ കഷ്ണങ്ങൾ, ഇത്തിരി വലിപ്പമുള്ള കഷ്ണങ്ങളൊക്കെ നോക്കിയെടുത്ത് നമ്മളൊരു പത്ത് പന്ത്രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി അതിൻ്റെ നെയ്യും ആ ഞോള പോലത്തുള്ള സാധനങ്ങളൊക്കെ കഴുകി നന്നായി ഞാൻ വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. അതൊരു പത്ത് പന്ത്രണ്ട് പീസുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വെളുത്തുള്ളി, അതൊരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ ഇപ്പോൾ ഇതിനെടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, അത് നമുക്ക് ഒരു വലുപ്പത്തിൽ ഈ ഒരു വലുപ്പമുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ നമുക്ക് തൈര്, തൈര് ഞാനൊരു കാ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു അഞ്ച് മണിക്കൂർ വെച്ചിട്ട് വേണം പിന്നെ ഇതിൻ്റെ കൂട്ട് ഉണ്ടാക്കി വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അതിന് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ചധികം എടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ ഇറച്ചിയുടെ ആ പച്ചമണമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഇത്തിരി അധികമായി എന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ കൂട്ടണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ചേർക്കാം. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഇറച്ചിയുടെ അതിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങ അതിൽ പിഴിഞ്ഞൊഴിക്കാം. അപ്പം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൽ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ.
പിന്നെ നമ്മുടെ തൈര്, ആ തൈരും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി കൂട്ടി തിരുമ്പി വെക്കണം. ഇനി നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ തൈരും ചെറുനാരങ്ങയുടെ നീരൊക്കെ ഈ ഇറച്ചിയിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും. നല്ല സോഫ്റ്റ് ആകും നമ്മുടെ ഇറച്ചിയൊക്കെ കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ചെറിയൊരു എരിവും ഉപ്പും പുളിയും ഒക്കെ നന്നായി പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഒരു അഞ്ച് ആറ് മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചെറുനാരങ്ങയും ഒക്കെ പുളിയും എരിവും ഒക്കെ അങ്ങോട്ട് കയറി നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ അത് വരയ്ക്കും നമുക്കിതൊരു റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതിന് വേണ്ട കോട്ടിങ് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കൂട്ടി വെച്ചത് ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട കോട്ടിങ് ഇല്ലേ, അത് തയ്യാറാക്കാം. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് മൈദപ്പൊടി, അപ്പോൾ ഒരു കാ ഗ്ലാസ് കോൺഫ്ലവർ, ഒരു ഗ്ലാസ് തന്നെ നമ്മുടെ ഓട്സ്, പിന്നെ രണ്ട് കോഴിമുട്ട, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഗരം മസാല എടുത്തിട്ടുണ്ട്, ഒരു ഒന്നൊന്നര ടീസ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് നമുക്ക് പാകത്തിന്. ഇത്ര കൂട്ടം നമുക്കിതിനെ കോട്ടിങ്ങിന് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കോട്ടിങ് എങ്ങനെ ശരിയാക്കണം. അപ്പോൾ നമ്മൾ ഈ മൈദപ്പൊടി കുറച്ച് വലിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇളക്കാനൊക്കെ എളുപ്പമുണ്ട്. ഓക്കെ, ഇനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കിത് വെറുതെ മിക്സ് ചെയ്യാൻ വേണ്ടു. അതുപോലെ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഓട്സ്, ഈ ഓട്സാണ് നമ്മുടെ അതിങ്ങനെ തരി തരിയുന്നതിനായിട്ട് നിൽക്കണത്. അപ്പോൾ ഓട്സ് ഇത്തിരി കൂടുതലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അത് എരിവിന് എരിവേറ്റ് കിട്ടാനായിട്ട്. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇടുന്നത് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് കൂട്ടി മിക്സ് ചെയ്യാം. കുറച്ച് നേരം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉപ്പൊന്ന് പാകണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇത്തിരി പോരായുണ്ട്, ഇത്തിരി കൂടി ഇടാം. അപ്പോൾ നമ്മുടെ ഈ കോട്ടിങ്ങിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അങ്ങനെ വെറുതെ കൂട്ടി തിരുമ്പി വെച്ചാൽ മതി. ഇനി നമുക്ക് ഈ രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് നമ്മുടെ ഈ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാം.
നമുക്ക് സ്പൂൺ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോഴിമുട്ടയ്ക്ക് നന്നായി മിക്സ് ചെയ്യും. നമ്മുടെ ചിക്കൻ കഷ്ണം നമ്മൾ ഈ വെളുത്തുള്ളിയുടെയൊക്കെ തൈരിൻ്റെയൊക്കെ വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മാവുണ്ടല്ലോ, ഓട്സും മൈദയും കോൺഫ്ലവറൊക്കെ കൂട്ടി വെച്ച മൈ അതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായി കോട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മളത് അങ്ങനെ തന്നെ എടുത്ത് നമ്മുടെ മുട്ടയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തേക്കും മുട്ടയ്ക്ക് ഇതായി കഴിയുമ്പോൾ നമ്മൾ ഒന്നും കൂടി നമ്മുടെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാ ഭാഗത്തേക്കും നന്നായി ഈ കോട്ടിങ് ചെയ്ത് കൊടുക്കുക. നമ്മൾ രണ്ട് പ്രാവശ്യം ഇത് കോട്ടിങ് ചെയ്യണം കേട്ടോ, എന്നാലാണ് ആ തിക്കായിട്ടുള്ള കോട്ടിങ് നമുക്കിതിൽ ഉണ്ടാവുള്ളൂ. നന്നായി ഇങ്ങനെ കോട്ട് ചെയ്ത് കൊടുക്കുക. അത് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യം ഇതിൽ തന്നെ കോട്ട് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം നമുക്ക് ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതൊന്ന് മറിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ഓയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത് കേട്ടോ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കില്ല, വെളിച്ചെണ്ണയുടെ മണം ഇതിന് പറ്റില്ല. അപ്പോൾ നമ്മൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ, അങ്ങനെ സാധാ ഓയിലായിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പം നമുക്കത് ചെയ്യാനായിട്ട് കേട്ടോ. നന്നായി എല്ലായിടത്തേക്കൊന്ന് കോട്ടിങ് ആക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി ഇതിൽ തന്നെ ഇടുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് നല്ല തിക്കിൽ നമ്മുടെ കോട്ടിങ് അതിനെ പിടിക്കുള്ളൂ, രണ്ട് പ്രാവശ്യം ആക്കുമ്പോൾ കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ കോഴി മേടിച്ചിട്ട് ആ കോഴിയുടെ പീസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ കോഴിയുടെ കാല് മാത്രമല്ല, നമ്മൾ വീട്ടിലുള്ള മേടിക്കുന്ന ആ കോഴിയുടെ എല്ലാ ഭാഗം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യും ആ കോഴികൊഴുപ്പൊക്കെ നന്നായി കളയണം കേട്ടോ. അത് നമുക്കിത് ഒരു ഭാഗം മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. തീയൊന്ന് ഇത്തിരി കുറച്ചിട്ടിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി വെന്ത് കിട്ടും ഉള്ളിൽ. നല്ല തീയാകുമ്പോൾ ചിലപ്പോൾ ഈ ഓട്സിൻ്റെയും ഇതൊക്കെ നന്നായി കരിയും. അപ്പോൾ ഇത്തിരി തീ കുറച്ചിട്ടിട്ടൊക്കെ നമ്മളിത് ചെയ്യാം. എല്ലാ ഭാഗവും നന്നായി മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം കേട്ടോ. പിന്നെ കുറേ നേരം ഇടരുത്, പിന്നെ അത് കറുത്ത് പോകും.
എല്ലാ ഭാഗവും ബ്രൗൺ കളറായിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ K F C chicken ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയോളൂ. അതേപോലെ നമ്മൾ ഈ മയോണൈസും ഈ തക്കാളി സോസും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.